പ്രിയപ്പെട്ട നിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഈ ഒരു വാർത്ത കേട്ടാൽ ശരിക്കും എല്ലാവരും ഒന്ന് ഞെട്ടും. ഈ ഒരു ക്യാപ്ഷൻ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടിയിട്ടുണ്ടാവും. സ്വന്തം ഭാര്യ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കൊടുക്കാൻ വേണ്ടി മുപ്പത്തിമൂന്ന് കോടി രൂപ ചോദിച്ചു. ശരിക്കും ഒരു രസകരമായ ഒരു വാർത്ത തന്നെയാണിത്. സംഭവം ഉള്ളത് തന്നെയാണ്. ഭർത്താവിനോട് വിലപേശിയ ഭാര്യ ഇവരാണ്. ദുബായിൽ നിന്നും മലൈക എന്ന ഒരു സ്ത്രീയാണ് ഭർത്താവിനോട് ഇതുപോലെ വിലപേശിയത്. കുഞ്ഞിനെ പ്രസവിക്കാൻ ഭർത്താവിനോട് മുപ്പത്തിമൂന്ന് കോടി രൂപ ആവശ്യപ്പെട്ട യുവതിയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തും വൈറലാണല്ലോ. ദുബായിൽ നിന്നുള്ള മലൈക റാസയുടെ വീഡിയോയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിസമ്പന്നനായ ഭർത്താവിനോട് ഈ ഒരു യുവതി ആവശ്യങ്ങൾ നിരത്തുന്നതാണ് ഈ വീഡിയോയിൽ. പ്രതിഫലമില്ലാതെ പ്രസവിക്കില്ല എന്ന് ഈ യുവതി. ഇത് കേട്ട ഭർത്താവ് ആദ്യമൊന്ന് അതിശയിക്കുകയും പിന്നാലെ പണം നൽകാമെന്ന് ചെറിയൊരു പുഞ്ചിരിയോടെ ഇയാൾ സമ്മതിക്കുകയുമാണ് ഉണ്ടായത്. സൗജന്യമായി കുഞ്ഞിനെ പ്രസവിക്കില്ല എന്ന് മലൈക ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ടായിരുന്നു. ബ്രിട്ടൻ സ്വദേശിയായ മലൈക ഇപ്പോൾ ഭർത്താവിനോടൊപ്പം ദുബൈയിലാണ് താമസിക്കുന്നത്. ഇവർ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആഡംബര ജീവിതത്തിന്റെ നിരവധി വീഡിയോകളും ചിത്രങ്ങളും പങ്കുവെക്കാറുണ്ട്. ഈ ദമ്പതികൾക്ക് ഇപ്പോൾ രണ്ട് മക്കളാണുള്ളത്. താൻ പണത്തിന് വേണ്ടിയാണ് വിവാഹം ചെയ്തതെന്ന് മലൈക മുന്നേ വെളിപ്പെടുത്തിയിരുന്നു. വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ് മലൈക എപ്പോഴും ധരിക്കാറ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇരുവരും കണ്ടുമുട്ടിയത്. രണ്ടാമതൊരു കുട്ടി വേണമെന്ന ഭർത്താവിന്റെ ആഗ്രഹം ഇവർ സാധിപ്പിച്ചു കൊടുത്തു എന്നും പറയുന്നു. അതിന് മലൈക ചില നിബന്ധനകൾ വെച്ചിരുന്നു. പ്രസവത്തിന് ശേഷം യുവതിക്കും കുഞ്ഞിനും ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കാൻ മുപ്പത്തിമൂന്ന് കോടി രൂപ വേണമെന്ന്. മലൈകയ്ക്കും കുഞ്ഞിനും യാത്ര ചെയ്യാൻ പിങ്ക് നിറത്തിലുള്ള ജി വാഗൺ കാറ് വാങ്ങണം. കുടുംബത്തിലെ അംഗസംഖ്യ വർദ്ധിച്ചതോടെ പതിനഞ്ച് കോടി രൂപ മുടക്കി ഒരു വീട് വാങ്ങണം. എൺപത്താറ് ലക്ഷത്തിന് എട്ട് ബാഗുകളും എഴുപത് ലക്ഷം വിലമതിക്കുന്ന ആഭരണങ്ങളും പിന്നെ വസ്ത്രങ്ങളും. ഇതുകൂടാതെ പ്രസവശേഷമുള്ള ശുശ്രൂഷയ്ക്കായി എഴുപത് ലക്ഷം രൂപയും മാറ്റിവെക്കണം. ഈ ആവശ്യങ്ങളെല്ലാം ഭർത്താവ് നിറവേറ്റിയതിന് ശേഷമാണ് മലൈക രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു സംഭവം കേൾക്കുമ്പോൾ? ശരിക്കും സ്ത്രീകൾക്കൊക്കെ വല്ലാത്തൊരു അതിശയം തോന്നും. എന്ന് വെച്ചാൽ സ്വന്തം ഭർത്താവിന് കുഞ്ഞിനെ പ്രസവിച്ചു കൊടുത്താൽ കിട്ടുന്ന പൈസയാണ് മുപ്പത്തിമൂന്ന് കോടി രൂപ. ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വാർത്ത വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.